Guys, welcome to our family.
Our family.
അപ്പാ ദേ കുഞ്ഞിന്റെ രണ്ടാമത്തെ ദിവസം ദേ ക്ലാസ്സിലോട്ട് പോവാൻ പോയാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്.
കുഞ്ഞാപ്പേനെ രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ച് ദേ പാപ്പ് കൊടുക്കാണ്.
എന്റെ പൊന്നെ, രാവിലെ കൊണ്ട് അപ്പിടിച്ച് അപ്പിടാൻ പറ്റില്ലെന്നുള്ള ലാസ്റ്റ് ഇട്ട് പൊന്ന് എന്റെ പൊന്ന് ഇപ്പൊ പുട്ടും പഞ്ചസാര ഉണ്ട്, പഞ്ചസാര പഞ്ചസാര.
അവിടെ ചെന്നാലും സ്കൂളിൽ ചെന്നാലും ആന്റിയും ടീച്ചറൊക്കെ വാരി കൊടുക്കും.
അപ്പൊ ഇന്ന് ഇന്നലെ മറ്റേ ദോശ ഓംലേറ്റ് കൊണ്ടുപോയി. ദോശയില് ഓംലേറ്റ് പൊട്ടിച്ചിട്ട്
അത് ഭയങ്കര പണിയായി അവിടെ ചെന്നപ്പ അവന് വേണ്ട ജന്മം പോയാലും ഇവിടുന്ന് കഴിച്ചെങ്കിലും അവിടെ ചെന്നപ്പോ പിള്ളേര് ബിസ്ക്കറ്റും സാധനങ്ങളും കണ്ടപ്പോ അവനത് വേണ്ട. അപ്പൊ ടീച്ചർ പറഞ്ഞേ ഒരു രക്ഷ ഉണ്ടായില്ല, അയാന് ബിസ്ക്കറ്റ് തന്നെ വേണം. ലാസ്റ്റ് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്ത് പാത്രത്തിൽ നിന്ന്. അപ്പോഴാണ് അയാൻ സമാധാനം വരുന്നത്.
അപ്പൊ അതായത് ഞങ്ങ എലൈറ്റിന്റെ രണ്ട് കേക്കാണ് ഞങ്ങ മേടിച്ചേക്കണത്. അതില് ഏതാണ് ഇന്ന് വേണമെന്ന് ഞങ്ങൾ ചോദിക്കാം നമ്മുടെ കുഞ്ഞിനോട്. അപ്പൊ കുഞ്ഞിന്റെ ഇഷ്ടത്തിന് അവൻ പറയട്ടെ, അവൻ പറഞ്ഞായിരുന്നു, എന്നാലും ജസ്റ്റ്.
കുഞ്ഞാ സ്കൂളിൽ കൊണ്ടുവരാനാ വേണ്ടേ?
അപ്പൊ ഏതാണ് വേണ്ട പൊന്നിനിതേ രണ്ട് കേക്കാണ് മേടിച്ചത്.
ഏത്? അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കണം.
അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തോണ്ടാ പുള്ളി രണ്ടും തൊട്ട് കാണിച്ച്.
പിള്ളേർക്കും കൊടുക്കണമല്ലോ, അപ്പൊ ഇച്ചിരി കൂടുതൽ വെക്കണം.
വേറെ ഒന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പിള്ളേരുണ്ട് അവിടെ.
കാരണം വേറല്ല, ഒരെണ്ണം ഒരാൾ കഴിക്കണ കാണുമ്പോ ഇന്നലെ ടീച്ചർ ഒരാൾ കഴിക്കണ കാണുമ്പോ എല്ലാരും കൂടി അങ്ങോട്ട് പോകും ചായ.
വേറെ നല്ല പിള്ളേരാണ്, കുഞ്ഞു പിള്ളേരല്ലേ.
അപ്പൊ
അപ്പൊ ഇതിന്നൊരു രണ്ടിന്നും പകുതി പകുതി എടുത്തിട്ട് അങ്ങോട്ട് വെക്കാല്ല, മനസ്സിലായ? അതാകുമ്പോ കുഴപ്പമില്ല.
നമ്മളെ മോനെ പോലുള്ള പ്രായമുള്ള ആൾക്കാർ, അപ്പൊ അവർക്കും ആ കുഞ്ഞുങ്ങൾക്കും അവരുടെ നമ്മള് കുറച്ച് ദിവസം നമ്മളെ കൊണ്ടാവണത് അവർക്ക് കൊടുത്തുവിടാം.
എന്തായാലും അത് ടിഫിൻ ബോക്സിലാക്കണം. പിന്നത്തെ പരിപാടി എന്ന് പറയുമ്പോ പുള്ള വിടണം. നല്ല മഴയാണ് രാവിലെ.
രാവിലെ തന്നെ മഴ.
ഞാൻ എന്തായാലും ഇന്ന് വർക്കിന് പോണം.
സമയം എട്ടര മണി ആവണുള്ളൂ.
ആ ഒരു ഒമ്പതര ഒമ്പത് മുക്കാലാകുമ്പോ എന്തായാലും വർക്കിന് പോണം ഗായ്സ്.
എന്നാലും കുഞ്ഞപ്പനെ കൊണ്ട്
പിന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല, നമ്മളെ സുരേഷ് ഏട്ടൻ ജയിച്ച് തൃശ്ശൂർ പിടിക്കോന്ന് പറഞ്ഞാ പിടിച്ച്
എടുത്തു പുള്ളി അങ്ങാട് ഇട്ടു.
ഞാനങ്ങ് എടുക്കുകയാണ് ഗായ്സ്.
താമര
എടു
താമര വിരിച്ചു ആദ്യമായിട്ട് താമര വിരിച്ചു.
അവിടെ വലിയൊരു താമര വിരിയിച്ചു സുരേഷ് ഏട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
പുള്ളിയുടെ പ്രകടനം എന്തോരം നെഗറ്റീവ് കമന്റ് ആണെന്നറിയോ? പുള്ളി താമര വിരിച്ചപ്പോ നെഗറ്റീവ് കമന്റ് പൈസ ഇട്ട് എറിഞ്ഞിട്ടാണ്. അതാ പറഞ്ഞ മനുഷ്യന്മാര് നല്ലത് കണ്ടാലും ചീത്ത കണ്ടാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല അല്ല പുള്ളി എന്തൊക്കെ കാര്യങ്ങൾ തൃശ്ശൂരും പാലക്കാടായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്. പാലക്കാട് ചെയ്യണ്ടൊക്കെ ഒരു കാര്യമില്ല. എന്നിട്ട് പുള്ളി പാലക്കാട് വരെയും ചെയ്തു. ഹോസ്പിറ്റലായാലും എന്തിനാ ഇപ്പൊ തൃശ്ശൂർ മാർക്കറ്റിലൊക്കെ ആയാലും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കണത്. അതൊക്കെയാണ്. പിന്നെ ഈ അമ്പലത്തെ പൂരത്തിന്റെ ഇടയ്ക്ക് തന്നെ സംഭവിച്ചിട്ട് അതൊക്കെ തന്നെ ചെയ്ത കാര്യം നല്ല കാര്യങ്ങളല്ലേ.
പക്ഷെ നല്ല കാര്യങ്ങൾ ആരും കാണില്ല. കുറച്ച് നെഗറ്റീവ് വരുമ്പോ നെഗറ്റീവിലോട്ട് ചാടുന്ന കുറച്ച് ടീമുകളാണല്ലോ.
ഒക്കെ ഒക്കെ കുറ്റം പറയാനായിട്ട് ഒക്കെ കുറ്റം പറയാനായിട്ട് ഭയങ്കര നാവാണ്.
അതല്ലേ ഞാൻ പറഞ്ഞ, അയാൾ നല്ലൊരു മനസ്സ് കണ്ടാ മതി.
സിനിമ സിനിമ എന്നുള്ള വ്യക്തിനെ കണ്ടാ മതി. രാഷ്ട്രീയം എന്ന് പറഞ്ഞ ആൾക്കാർ എന്ന് സുരേഷ് ഏട്ടൻ രാഷ്ട്രീയത്തിൽ കയറിയോ അന്ന് തുടങ്ങി പുള്ളീനെ ട്രോൾ അടിക്കല്. സത്യം പറഞ്ഞാല് പുള്ളിനെ അത് രാഷ്ട്രീയം
അല്ല, എന്നുവെച്ചാ പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്.
അല്ല, ഞാൻ ഓർക്കണം ഓരോരുത്തരെ അവകാശമില്ലേ ഏത് പാർട്ടിക്ക് പോകണമെന്നുള്ളത്.
നമുക്കത് കാണുമ്പോ നമുക്കൊരു സന്തോഷമാണ് പുള്ളിയുടെ ഇത് പെരുമാറ്റവും കാര്യങ്ങളും. പിന്നെ ഞങ്ങൾക്കൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങ ഞാൻ ഫാൻസിലുള്ളതാണ്. പിന്നെ തൃശ്ശൂര് വിഷു കൈനീട്ടത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിക്ക് ഞങ്ങ ഞാനും വൈഫും കൊച്ചും കൂട്ടുകാരനും വൈഫും പോയിട്ടുണ്ടായിരുന്നു. ഏഹ് പോയപ്പോ ഞങ്ങൾക്ക് ഒരു സങ്കടം വന്നെന്ന് വെച്ചാൽ ആ സമയത്ത് ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനോട് ഒരു സെൽഫി പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
കാരണം വേറൊന്നല്ല, രഹസ്യമായിട്ട് വെച്ച കാര്യം മാധ്യമപ്രവർത്തകർ അറിഞ്ഞ് അവിടെ ഇരുന്നുള്ളത് അറിഞ്ഞ് അവിടെ വന്ന് കുത്തിയപ്പോ സുരേഷ് ഏട്ടൻ പറഞ്ഞ് വേണ്ട, ഒരു പെട്ടെന്ന് തന്നെ തീർത്തിട്ട് പെട്ടെന്ന് പോയിരുന്നു.
ഞങ്ങ വേറെ ഒന്നല്ല
പുള്ളിക്ക് അത് ഇഷ്ടമല്ല. കഴിഞ്ഞ പ്രാവശ്യം എന്താണ് കഴിഞ്ഞ പ്രാവശ്യം വിഷു കഴിഞ്ഞിട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ട് സീനായി. കുറച്ച് കാര്യങ്ങളൊക്കെ കാൽ തൊട്ട് വന്നിച്ചെന്ന് പറഞ്ഞുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളായില്ല. എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും മണത്തിലാണ് കുറച്ച് മീഡിയക്കാരുണ്ട്, പറഞ്ഞ കാര്യമൊന്നുമില്ല.
വേറെ ഒന്നുമല്ല അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. എപ്പോഴെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്ക് സെൽഫി എടുക്കണമെന്നൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട് സുരേഷ് ചേട്ടൻ്റെ കൂടെ നിന്ന്.
അന്ന് മോന്റെ പിറന്നാളും കൂടിയായിരുന്നു, വിഷുവിന്റെ അത് പിറന്നാളായിരുന്നു. ആ ഒരു സങ്കടം കൂടി ഉണ്ട്.
ആ
പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞു മാധ്യമപ്രവർത്തകരെ പറ്റുള്ളാന്ന് മനസ്സിലായി.
വേറൊന്നല്ല എന്ന് വെച്ചാ വേറൊന്നുമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ഞങ്ങൾ ഇവിടുന്ന് എത്ര മണിക്കാ പോയ? നാല് മണിക്കാ? നാലര ആറ് മണിക്ക് മുന്നേ പോയി.
വെളുപ്പിന് ആറു മണി ആറര ആയപ്പോ നമ്മളിവിടെ അഞ്ചര എങ്ങാണ്ടായെന്ന് തോന്നല്ലേ,
അഞ്ച് അഞ്ചര ആയപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോയി. അഞ്ചര ആയപ്പോ ഇവിടുന്ന് പോയി ഒരു എട്ട് ഏഴ് മുക്കാലൊക്കെ ആയപ്പോ അവിടെ ചെന്നു.
ആ ഏഴര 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 സമയപ്പോ തൃശ്ശൂര്
ഏഴരയൊക്കെ ആയപ്പോഴൊക്കെ അവിടെ ചെന്ന് ഞങ്ങ ഒമ്പത് വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ട് പോലും ഞങ്ങക്ക്
കാരണം
ഞങ്ങളെല്ലാവരും കൈനീട്ടം മേടിച്ചിട്ടാ കൈനീട്ടം മേടിച്ച്
രക്ഷണ്ടായില്ല, ഒന്ന് സംസാരിക്കാൻ പോലും പറ്റില്ല സുരേഷ് ചേട്ടനോട്. സുരേഷ് ചേട്ടൻ അത് പറഞ്ഞു, കാര്യം പറഞ്ഞു, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് സംസാരിക്കാണ്ടിരുന്നതെന്ന് പറഞ്ഞു.
സുരേഷ് ചേട്ടനോ അതിന്റെ ഒരു സങ്കടം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അതെന്തായാലും എപ്പോഴെങ്കിലും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അത് ഫാൻസുകാർ തന്നെ ഇടപെട്ട് കാര്യം പറഞ്ഞു, സുരേഷ് ചേട്ടനോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ കുറച്ച് ആൾക്കാരെ പിള്ളേരെ കൊണ്ട് വന്നിട്ട് പോലും സുരേഷ് ചേട്ടനോട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് സുരേഷ് ചേട്ടൻ കാര്യം പറഞ്ഞത്. എന്നാലും എന്തെങ്കിലും നമുക്ക് പിന്നെ ഫാൻസിന്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവുമ്പോൾ നമുക്ക് പിന്നെയും പോകാൻ പറ്റും.
ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ സന്തോഷം.
പക്ഷെ എടുക്കാൻ പറ്റിയ സമയത്തൊന്നും രാകേഷ് പോയില്ല, സുരേഷ് ചേട്ടൻ ഇന്റർവ്യൂ സമയത്ത് പോയില്ല.
ആ എന്നുവെച്ചാ അങ്ങനത്തെ ഒരു ഫിലിമിന്റെ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ
ഗരുഡനല്ലേ ഗരുഡനല്ലേ
ആ ഏതൊരു ഫിലിമിന്റെ ഗരുഡന്റെ ആണെന്ന് തോന്നുന്നു. ആ
ഓ ഇവിടെ ഭയങ്കര ഇടിവെട്ടാണ്. പക്ഷെ വേറെ ഒന്നുമില്ല, രാകേഷ് ദേഷ്യം വന്നു, ഞാൻ പോയില്ല നീ പിന്നെ ഇനിയും പോയിട്ട് പക്ഷെ പണിട്ടി പോയി.
ആ അന്ന് ഇനി പിന്നെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ലേ, എല്ലാരും ഫോട്ടോ എടുത്ത് ഞാൻ നാണം കെട്ട് നാറിക്കായും.
അവിടെ ഉള്ളവരെല്ലാരും സെൽഫി എടുത്ത് ഫോട്ടോ എടുത്ത്. അപ്പ കൂടെ ഉള്ളവരൊക്കെ കളിയാക്കി, നിനക്ക് വരായിരുന്നില്ലേന്ന് അവരൊക്കെ കളിയാക്കി. കാരണം അവരൊക്കെ ഫോട്ടോ എടുത്ത് സുരേഷ് ഏട്ടനെ വർത്തനൊക്കെ പറഞ്ഞ് ഫാൻസിന് മാത്രമേ ഉള്ളല്ലോ അതിന്റെ അകത്ത്. അപ്പൊ സുരേഷ് ഏട്ടൻ ഇതാക്കി.
പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് സംഭവം. പിന്നെ എനിക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, ഫാൻസുകാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ അവസ്ഥയാണ്.
അല്ല, അന്ന് ലേഡീസും വൈഫും ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടാ ഓരോരുത്തരുടെ വൈഫ് കൊച്ചുണ്ടായെന്ന് പറഞ്ഞു ചിലവരുടെ.
എല്ലാവർക്കും കാണുന്ന ഒരു ആഗ്രഹമല്ലേ, അല്ലേ പൊന്നാ?
എന്തായാലും ഞങ്ങളും കാണും. കുഞ്ഞിനും കാണണമെന്നില്ലേ? സുരേഷ് പാപ്പനെ കാണണമെന്നില്ലേ? പിള്ളേർക്ക് അപ്പാപ്പനല്ലേടി? അല്ല, കുഞ്ഞു പിള്ളേർക്ക് അപ്പാപ്പനല്ലേ? അതാണ്. പക്ഷെ നമ്മക്ക് സുരേഷ് ചേട്ടനാകുമ്പോ ഇവർക്ക് അപ്പാപ്പനല്ലേ, അതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാണും എന്തായാലും, ഞാൻ കണ്ടിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങൾ കണ്ടിരിക്കും. സുരേഷ് ചേട്ടനെ എന്തെങ്കിലും കാണും എന്തായാലും. കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ കാണാതിരിക്കൂല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കാര്യങ്ങളും കായി. അപ്പൊ സുരേഷ് ചേട്ടൻ ജയിച്ചതിൽ ഞങ്ങൾക്ക് ഭയങ്കര വളരെയേറെ സന്തോഷം. പിന്നെ കുറെ ഇവിടുന്ന് പുറത്താണ് കുറെ ടീമുണ്ട്. പക്ഷെ അവരൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാല് ഈ കേരളം ഒന്ന് പച്ച പിടിക്കുള്ളൂന്നൊക്കെയാണ് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, നാട് ആകെ നശിഞ്ഞ് നാറാണക്കല്ലായി എല്ലാത്തിനും വില കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ്. അതൊക്കെ മാറി മറിയുമെന്നുള്ളൊരു പ്രതീക്ഷ പുതിയ ഭരണങ്ങൾ വരുമ്പോ. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. അപ്പൊ കുഞ്ഞനെ മഴയത്ത്
പണി പാളി ഗൈസ്, കുറച്ചിട്ട് അരി വെച്ചാണ്, മഴ പെയ്തിട്ട് കത്തണില്ല. പണി പാളിപ്പോയി, കാരണം വെള്ളം
വേറെ ഒന്നുമല്ല, എന്ന് വെച്ചാ ഞങ്ങൾ പുറത്തിട്ടാണ് അരി വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഗ്യാസിട്ട് മുതലിക്കൂല
ഗ്യാസ് മുതലിക്കൂല. നമ്മള് നമ്മളെ പക്ഷെ ഞങ്ങൾ അറപ്പിൽ വെക്കണ കുറ്റം പറയണ കുറച്ച് ടീമുകളുണ്ട്. പക്ഷെ നമ്മളുടെ സന്തോഷം നമുക്ക് അങ്ങനെയൊക്കെ അറപ്പില് സിനിമ ചിന്ത അത് കുറച്ച് പാത്രത്തിലും കുറച്ച് കരിയല്ലേ ആവുള്ളൂ. അതിനിപ്പോ എന്താ അതിൽ കുറ്റം കാണുന്ന പാത്രത്തിൽ കരി കാണുമ്പോ കുറ്റം കാണും. പണ്ടത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാ എന്ത് പറയാനാ?
ഗായ്സ്. അതാണ് അതാണ് എവിടെ കുറ്റം കണ്ടെത്തുന്ന് വിചാരിച്ച്
അല്ല, പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വന്നത്. പെട്ടെന്നൊരു വലിയ കുറച്ച് വർഷങ്ങൾ മാറിയപ്പോ അതൊക്കെ മറന്നു പോണ കുറച്ച് ആൾക്കാരുണ്ട്.
എന്തിനാണ് അതൊക്കെ അല്ലേ? അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ ഞങ്ങൾ നിങ്ങളോട് പങ്കുവെച്ച്, പിന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യം എപ്പോഴെങ്കിലും ഒരു ദിവസം അത് സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അത് സാധിക്കും. ഇനിയും സുരേഷേട്ടന്റെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വരും, ഫാൻസിന്റെ മീറ്റിംഗ്. ഇനിയിപ്പൊ നോക്കണ്ട, പുള്ളി ലോകസഭയിൽ കയറി കഴിഞ്ഞാ പിന്നെ നോക്കണ്ട.
തിരക്കും കാര്യം അതിന് മുന്നേ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഞങ്ങൾ എവിടെയായാലും പോയാൽ എന്തായാലും എടുക്കും. എന്തായാലും കാണാൻ പറ്റിയ അതിലേറെ സന്തോഷം എന്തായാലും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പൊ ഈ വീഡിയോ എന്തായാലും ഞങ്ങൾ സപ്പോർട്ട് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.
കുഞ്ഞ ബായോട് കുഞ്ഞ.
കുഞ്ഞാപ്പി മഴ കണ്ടു കിടക്കേ.
ആ നല്ല മഴയാണ് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത മഴ. ബൈ.